കേരള പ്രദേശ് സ്‌ക്കൂൾ ടീച്ചേഴ്‌സ് അസോസിയേഷൻ യൂത്ത് ഫോറം ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട്ട് അക്കാദമിക് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി ജി കെ ഗിരീഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
K P S T A Kasaragod revenue ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് കാഞ്ഞങ്ങാട്ട് അക്കാദമിക് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. ഹോസ്ദുർഗ് സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി സംസ്ഥാന സെക്രട്ടറി ജി കെ ഗിരീഷ് ഉദ്ഘാടനം ചെയ്തു. പാഠ്യപദ്ധതിയും പഠനതന്ത്രങ്ങളും ആധുനിക ലോകത്തിനുതകും വിധം രൂപപ്പെടുത്താൻ അധ്യാപകർക്ക് വേറിട്ട ചിന്തകൾ വേണമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
കാരണം വിദ്യാഭ്യാസ മേഖലയിൽ എഴുപത്തിയാറ് ശതമാനത്തോളം അധ്യാപികമാർ കൈയടക്കിയ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇപ്പോഴത്തെ ടി ടി ഐയിലും ബി എഡ് കോളേജിലൊക്കെ ആൺകുട്ടികളുടെ എണ്ണം വളരെ കുറവാണ്. അപ്പൊ തീർച്ചയായിട്ടും വനിതകളെ ശാക്തീകരിക്കുക എന്ന ലക്ഷ്യമായിട്ട് വനിതാ ഫോറം വളരെ ശക്തിയായിട്ട് പോവുകയാണ്. അത് സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും ശക്തമായി മുന്നേറുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ മേഖലാ വനിതാ കൺവെൻഷൻ നമ്മൾ ഈ വരുന്ന സെപ്റ്റംബർ ഏഴാം തീയതി നമ്മൾ kasaragod ജില്ലയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, kasargod ജില്ലയിലെ വനിതകൾ ഏകോപിപ്പിക്കുന്ന ഒരു ശക്തമായ ഒരു വനിതാ വൺ ഡേ കൺവെൻഷൻ നമ്മൾ kasaragod ജില്ലയിൽ വെച്ച് നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്.
ചടങ്ങിൽ K P S T revenue ജില്ലാ പ്രസിഡന്റ് കെ വി വാസുദേവൻ നമ്പൂതിരി അധ്യക്ഷനായി. ദേശീയ അധ്യാപക അവാർഡ് ജേതാവും വിദ്യാഭ്യാസ ചിന്തകനുമായ ഡോക്ടർ വിധു പി നായർ വിദ്യാഭ്യാസത്തിന്റെ നൂതന ചിന്തകൾ എന്ന വിഷയം അവതരിപ്പിച്ചു. T Rajesh Kumar, M K Priya, K Sugathan, Nikesh Madayi, Vimal Adiyodi, K Jyothilakshmi, R V Premanandan, Vijayan Sankarampadi, Martin George, E K Deepak തുടങ്ങിയവർ സംസാരിച്ചു. അസോസിയേഷൻ റവന്യൂ ജില്ലാ സെക്രട്ടറി പി ടി ബെന്നി സ്വാഗതവും ജില്ലാ അക്കാദമിക് കൗൺസിൽ കോർഡിനേറ്റർ രാജേഷ് കൂട്ടക്കനി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.